ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തളിപ്പറമ്പ് കുപ്പം മുതൽ കുറ്റിക്കോൽ വരെയുള്ള ഭാഗങ്ങളിലെ തോട്ടിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടതിന് പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതരും നഗരസഭാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെട്ട സംഘം സ്ഥലത്ത് പരിശോധന നടത്തി.
കുപ്പം മുതൽ കുറ്റിക്കോൽ വരെയുള്ള കീഴാറ്റൂർ ബൈപ്പാസ് കടന്നുപോകുന്ന ഭാഗത്തെ തോടുകൾ മണ്ണിട്ട് നികത്തിയാണ് ദേശീയപാത നിർമ്മാണം നടക്കുന്നത്. തളിപ്പറമ്പ് നഗരത്തിൽ നിന്നുള്ള മലിനജലം കീഴാറ്റൂർ തോടിലൂടെ ഒഴുകിയാണ് കുറ്റിക്കോൽ പുഴയിൽ എത്തിച്ചേരുന്നത്. തോടുകളിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ കീഴാറ്റൂർ പ്രദേശത്തെ മുഴുവൻ വയലുകളിലും പുരയിടങ്ങളിലും മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ഇതോടെ പ്രദേശത്തെ കിണറുകളിൽ മലിനജലം നിറഞ്ഞ് ഉപയോഗശൂന്യമാകുകയും കൃഷി നശിക്കുകയും പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുകയുമാണ്. അടുത്ത മഴക്കാലത്തിന് മുമ്പായി നീരൊഴുക്ക് സുഗമമാക്കിയില്ലെങ്കിൽ കീഴാറ്റൂർ ഗ്രാമം കടുത്ത ദുരിതം നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്ക കഴിഞ്ഞ ദിവസം ദേശീയപാത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ നഗരസഭയുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത നിർമ്മാണ കരാറുകാരായ മേഘ കൺസ്ട്രക്ഷൻ ഉദ്യോഗസ്ഥരും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ദീപ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ, മുനിസിപ്പൽ എഞ്ചിനീയർമാർ എന്നിവരടങ്ങിയ സംഘം നീരൊഴുക്ക് തടസ്സപ്പെട്ട ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്. മഴക്കാലം എത്തുന്നതിന് മുമ്പ് നീരൊഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി പൂർത്തിയാക്കണമെന്നും ഇതിന് ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെടണമെന്നും നഗരസഭാ കൗൺസിലർ ടി ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് വേനൽക്കാലം കഴിയുന്നതോടുകൂടി മഴ ശക്തി പ്രാപിക്കും. അങ്ങനെ ശക്തി പ്രാപിക്കുമ്പോൾ ഈ നീരൊഴുക്ക് തടയപ്പെടുക എന്ന് പറയുന്നത് നാട്ടിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിനാവശ്യമായിട്ടുള്ള അടിയന്തര നടപടി ദേശീയപാത അതോറിറ്റി ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഗവൺമെൻറ്, ജില്ലാ ഭരണകൂടം ഇതിനകത്ത് ഇടപെട്ട് ശാസ്ത്രീയമായ നിലയിൽ വെള്ളം ഒഴുകി പോകുന്നത് ഉണ്ട് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി സാധിക്കണം.
News bureau, Taliparamba.